നമസ്കാരം. ഉത്തർപ്രദേശിലെ ദുലൂനിയിലുള്ള LBS public സ്കൂളിൽ നിന്നുള്ള ഒരു ഞെട്ടിക്കുന്ന വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ വലിയ വിവാദമാണ് ഉയർന്നിരിക്കുന്നത്. ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളുടെയും മുഖത്ത് അധ്യാപിക ക്രൂരമായി അടിക്കുന്ന ദൃശ്യങ്ങളാണ് വീഡിയോയിൽ കണ്ടത്. നീല സാരി ധരിച്ച അധ്യാപിക കുട്ടികളോട് ഹിന്ദിയിൽ ചോദ്യങ്ങൾ ചോദിക്കുകയും ഉത്തരം പറയാതെ വന്നപ്പോൾ അധ്യാപിക കുട്ടികളെ അതിക്രൂരമായി അടിക്കുന്ന വീഡിയോയാണ് കാണുന്നത്. അവർ ഓരോരുത്തരുടെയും മുഖത്ത് ആവർത്തിച്ച് അടിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമ ഉപഭോക്താക്കളെ അത്ഭുതപ്പെടുത്തുകയും അമ്പരിപ്പിക്കുകയും ചെയ്തു. വീഡിയോയിൽ അധ്യാപിക ഒരു കൈയിൽ മരവടിയും മറ്റേ കൈയിൽ ടെക്സ്റ്റ് പുസ്തകവുമായി കുട്ടികളുടെ നിരയിൽ നടക്കുന്നതും ഓരോരുത്തരുടെയും മുന്നിലെത്തി തല്ലുന്നതും വ്യക്തമായി കാണാം. ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളുടെയും മുഖത്ത് അധ്യാപിക ക്രൂരമായി അടിക്കുന്ന ദൃശ്യങ്ങളാണ് വീഡിയോയിൽ കണ്ടത്. നീല സാരി ധരിച്ച അധ്യാപിക കുട്ടികളോട് ഹിന്ദിയിൽ ചോദ്യം ചെയ്യുകയും പാഠങ്ങൾ പഠിക്കാത്തതിനെയാണ് കാരണം, ആ കാരണം പറഞ്ഞാണ് അടിക്കുകയും ചെയ്തത്. 9ഓളം കുട്ടികളെയാണ് ഇത്തരം ശാരീരിക പീഡനത്തിന് വിധേയരാക്കിയത്. കുട്ടികൾ ഒരാളും അധ്യാപികയുടെ അതിക്രമണത്തിന് മറുപടി പറയാനോ പ്രതിരോധിക്കാനോ ശ്രമിക്കുന്നില്ല. അവരുടെ ഭീതിയും നിരാശയും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഈ വീഡിയോ UP-യിലെ ജൗൻപൂർ ജില്ലയിലെ ബദ്ലാപൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ദുഹ്ലിനിൽ നിന്നുള്ള ഒരു വിഷ്വലാണ്, ആ സ്കൂളിൽ നിന്നുള്ള ഒരു വിഷ്വലാണെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ കണ്ടെത്തിയിരിക്കുകയാണ്. വീഡിയോയിൽ അധ്യാപിക പറയുന്നത് എല്ലാ ഉത്തരവാദിത്വവും എന്റേതാണോ എന്ന് പറഞ്ഞുകൊണ്ടാണ് കുട്ടികളെ തല്ലിക്കൊണ്ടിരിക്കുമ്പോൾ താൻ നേരിടുന്ന സമ്മർദ്ദത്തെക്കുറിച്ച് വാദിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കോപവും അസഹനീയമായ പെരുമാറ്റവും സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. കുട്ടികളെ ഇങ്ങനെ മുഖത്തടിക്കുന്നത് അംഗീകരിക്കാനാകില്ല എന്നും ഒരു അധ്യാപികയിൽ നിന്ന് ഇത്തരം പെരുമാറ്റം ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല എന്നും ഇത് അപലപനീയമാണെന്നും ഉപഭോക്താക്കൾ അഭിപ്രായപ്പെടുന്നുണ്ട്. സംഭവം പുറത്തു വന്നതോടെ കുട്ടികളുടെ മാതാപിതാക്കൾ ഉടൻ സ്കൂളിലെത്തി ശക്തമായ പ്രതിഷേധമാണ് ഉന്നയിക്കുന്നത്. വീഡിയോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും സ്കൂൾ അധികൃതരും പ്രാദേശിക ഭരണകൂടവും നടപടിയെടുക്കാതെ കഴിയാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നതും ഒരു പ്രധാന കാര്യമാണ്. സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് LBS public സ്കൂളിൽ നിന്നുള്ള വീഡിയോ ആണെന്ന് സ്ഥിരീകരിച്ചതായി ബ്ലോക്ക് വിദ്യാഭ്യാസ ഓഫീസർ അരവിന്ദ് കുമാർ പാണ്ഡെ അറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. സ്കൂളിൽ നിന്നും വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അനുയോജ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം രക്ഷിതാക്കളോട് ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിന്റെ ഗൗരവം വ്യക്തമാക്കുന്നതായി എക്സ് പ്ലാറ്റ്ഫോമിൽ മാത്രം 2 ലക്ഷത്തിലധികം പേർ വീഡിയോ കണ്ടതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. നിരവധി പേർ അധ്യാപികയ്ക്കെതിരെ കർശനമായ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. കുട്ടികളെ ശിക്ഷിക്കണമെന്ന് അവർക്ക് ചിന്തിക്കുന്നെങ്കിൽ കയ്യിലോ അരയ്ക്കോ, അതായത് അരയ്ക്ക് താഴെ അടിക്കാമായിരുന്നുവെന്നും മുഖത്തടിക്കുന്നതിലൂടെ കുട്ടികളുടെ മാനസികമായും ശാരീരികമായും അവരെ തകർക്കുകയാണെന്നും ചിലർ പറയുന്നുണ്ട്. അധ്യാപികയ്ക്ക് ഇത്തരത്തിലുള്ള അതിക്രമണത്തിന് അധികാരം നൽകിയവർ ആരാണെന്നും സ്കൂളിന്റെ നിയന്ത്രണ സംവിധാനം എങ്ങനെ ഇത്രയധികം വീഴ്ച വരുത്തിയെന്നുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ഒരു ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളും പഠിച്ചില്ലെങ്കിൽ അത് അധ്യാപികയുടെയും അധ്യാപിക മികവിന്റെയും അഭാവം കൊണ്ടാണെന്നും ചിലർ വിമർശിക്കുന്നുണ്ട്. News desk Tatwamayi TV.